അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിന്റെ അങ്കണത്തിൽ 6 പതിറ്റാണ്ടിന്റെ ഓർമ്മകൾ ആർത്തിരമ്പിയ ഓർമ്മതൻ വാസന്തം വജ്രജൂബിലി മഹാപൂർവ്വ വിദ്യാർത്ഥി സംഗമം പൂർവ്വ വിദ്യാർത്ഥി സാന്നിധ്യത്താൽ ശ്രദ്ധേയമായി. പത്തനംതിട്ട എംപി ആന്റോ ആന്റണി ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഉദ്ഘാടനം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും പത്തനംതിട്ട എംപിയുമായ ആന്റോ ആന്റണി നിർവഹിച്ചു.
പതിനായിരങ്ങളാണ് ഈ കലാലയത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഇവിടെ പഠിച്ചു വന്ന കുട്ടികൾ, അവർ ലോകമെങ്ങും പോയി ജീവിത വിജയം നേടി എന്നുള്ളത് മാത്രമല്ല, അവർ നേടിയ ജീവിത വിജയത്തോടൊപ്പം ഈ കലാലയവുമായിട്ട് ആധുനിക സമൂഹത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് സമഗ്രമായ മാറ്റങ്ങൾക്ക് വിധേയമാകാനും ഈ രാജ്യത്തൊരു കോളേജിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അക്രഡിറ്റേഷൻ, ആ അക്രഡിറ്റേഷൻ സ്വായത്തമാക്കാൻ ഈ ഗ്രാമത്തിലെ ഈ കോളേജിന് കഴിഞ്ഞു എന്നുള്ളത്.
തികഞ്ഞ ഗ്രാമാന്തരീക്ഷത്തിൽ നിന്നും രാഷ്ട്രീയ, സാമൂഹ്യ, ശാസ്ത്ര, സാങ്കേതിക, കായിക രംഗങ്ങളിലേക്ക് അനേകം പ്രതിഭകളെ സമ്മാനിച്ച അരുവിത്തുറ കോളേജ് രാജ്യത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോളേജിന്റെ മുൻ പ്രിൻസിപ്പളും ഷംഷാബാദ് രൂപത സഹായ മെത്രാനുമായ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മാറ്റങ്ങൾക്ക് മുൻപേ പറന്ന അരുവിത്തുറ കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ മാറ്റങ്ങൾക്ക് വഴിതെളിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. കോളേജ് മാനേജർ റവറന്റ് ഫാദർ Sebastian Vettukallel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽമാരെയും അധ്യാപകരെയും ആദരിച്ചു. College principal professor doctor Sibi Joseph, college മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ എം എം ചാക്കോ, മുൻ PSC അംഗം പ്രൊഫസർ ലോപ്പസ് മാത്യു, ISRO മുതിർന്ന ശാസ്ത്രജ്ഞൻ doctor Girish Sharma, college bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ ടി ടി മൈക്കിൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കോർഡിനേറ്റർ ജോസിയ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Pala.